RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന champions league മത്സരത്തിൽ athletico Madrid vs Arsenal മത്സരത്തെ കുറിച്ചാണ്. Arsenal 4-0 സിമിയോണിയുടെ അത്ലറ്റിക്കോ മഡ്രിഡിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. കളി ഫസ്റ്റ് ഹാഫിൽ രണ്ട് ടീമുകളും ഗോളിന് വേണ്ടി കുറെ പരിശ്രമിച്ചെങ്കിലും ഫസ്റ്റ് ഹാഫിൽ 0-0 എന്ന സമനില അവസാനിച്ചു. അപ്പോൾ സിമിയോണിയുടെ ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞാൽ ആഴ്സണലിന്റെ ഹോം ഗ്രൗണ്ടിൽ പോയിട്ട് ഒരു സമനില നേടുക എന്ന് തന്നെയാണ്. അതിനുവേണ്ടി ആള് ഫസ്റ്റ് ഹാഫിൽ പരിശ്രമിച്ചു. പക്ഷേ ഫസ്റ്റ് ഗോൾ അങ്ങോട്ട് arsenal സ്കോർ ചെയ്ത സമയത്ത് സിമിയോണി ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഗിയറിലോട്ടൊന്ന് മാറ്റി. ആ സമയത്ത് ഇവർ ഫസ്റ്റ് ഗിയറിൽ നേരെ ഫോർത്ത് ഗിയറിലേക്കാണ് മാറ്റിയത്. 13 മിനിറ്റ് കൊണ്ടാണ് 4 ഗോൾ സ്കോർ ചെയ്യുന്ന arsenal. ഒന്നുമില്ലാതായി പോയി. athletico Madrid ഡിഫൻസ് ഇല്ലാതായി പോയി. ഒരു സൈഡിൽ കൂടെ നമ്മുടെ മാർട്ടിനെല്ലിയും ഒരു സൈഡിൽ കൂടെ സാക്കയും ഒക്കെ അറ്റാക്കും കാര്യങ്ങളായപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെ നിഷ്പ്രഭരായിട്ട് നിൽക്കുന്ന പോലെയായിരുന്നു എനിക്ക് ഫീൽ ചെയ്തത്. കളി ആ 4 ഗോള്, അതിൽ മാർട്ടിനെല്ലിയുടെ ഇൻവോൾവ്മെന്റ് പറയാതിരിക്കാൻ വയ്യ. ചങ്ങായി ആഴ്സണലിൽ കാണിക്കുന്ന ഒരു പകുതി പോലും ബ്രസീലിന്റെ കുപ്പായത്തിൽ കാണിക്കുന്നില്ല എന്നൊരു സംശയമുണ്ട് എനിക്ക്. എന്താണെന്ന് പറഞ്ഞാൽ അത് അവസരങ്ങൾ കിട്ടാത്തതുകൊണ്ടാണോ അതോ ഇങ്ങനെ ഒരു ടീം വർക്ക് ഇല്ലാത്തതുകൊണ്ടാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ മാർട്ടിനെല്ലി ഒന്നും പറയാനില്ല, അതിഗംഭീരമായ പെർഫോമൻസ് ആയിരുന്നു ഇന്ന്. കളിയിലോട്ട് വരികയാണെങ്കിൽ രണ്ട് ടീമിനും ഫസ്റ്റ് ഹാഫിൽ നല്ല അവസരങ്ങളുണ്ടായിരുന്നു. ആഴ്സണലിന്റെ ഒരു കിക്ക് ബാറിൽ തട്ടി തെറിച്ച് പോകുന്നുണ്ട്. അതേപോലെ ഒബ്ലാക്ക് 1-2 സേവുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അത്ലറ്റിക്കോ മഡ്രിഡിന് നല്ല ചാൻസുകളുണ്ടായിരുന്നു. ജൂലിയൻ ആൽവാരസിന്റെ ഒരു കിക്ക്, അത് ഗോളായിരുന്നെങ്കിൽ എത്ര സൂപ്പർ ഒരു കിക്കായിരുന്നു അല്ലേ. അത് റയയും മറികടന്ന് ബോക്സിന്റെ കോർണർ തട്ടി തെറിച്ച് പോവാണ്. അതിനുശേഷം നമ്മുടെ arsenal ഗോൾ കീപ്പർ റയോയുടെ മിസ്റ്റേക്കിൽ ഒരു കോർണർ കിക്കിൻ്റെ അടുത്ത് സിമിയോണി ആയിട്ടുള്ള ഒരു ഇതിൽ ആ ഒരു ത്രോ വിൻ ചെയ്യാണ് athletico Madrid. അപ്പോൾ athletico Madrid ആ സ്പീഡിൽ തന്നെ എടുത്ത് സിമിയോണി ജൂലിയൻ ആൽവാരസിന് ബോൾ ത്രോ ചെയ്യുന്നു. ജൂലിയൻ ആൽവാരസ് അവിടെ നിന്ന് ഡയറക്റ്റ് പോസ്റ്റിലേക്ക് അടിക്കണം. ഒരു ഇഞ്ചുകളുടെ കുറച്ച് വ്യത്യാസത്തിലാണ് ആ പോസ്റ്റിന് വെളിയിലേക്ക് ആ ബോൾ പോയത്. ഗോൾ കീപ്പറില്ല, ഡിഫൻഡർമാരില്ല, ഗോൾ പോസ്റ്റ് കാലിയായി കിടക്കണം. അതെങ്ങാനും ഈ രണ്ട് ഗോളിൽ ഏതെങ്കിലും ഒന്ന് ഗോളായിരുന്നെങ്കിൽ കളിയുടെ സ്ഥിതി ചിലപ്പോൾ മാറി തന്നെ. പക്ഷേ സെക്കൻഡ് ഹാഫിൽ arsenal തിരിച്ചൊരു ഗോള് നമുക്ക് എന്തായാലും സ്കോർ ചെയ്തേ പറ്റൂ എന്നാണ് കളി തുടങ്ങിയത്. അങ്ങനെ കളി തുടങ്ങി മാർട്ടിനെല്ലിയിലൂടെ ആ മാർട്ടിനെല്ലി അടിക്കുന്ന ആ ഗോള് ഒരു സെക്കൻഡ് ലേറ്റ് ചെയ്യാതെ ആ വന്നുകൊണ്ടിരിക്കുന്ന ബോളിനെ തിരിച്ചു വിടുന്നത് പോസ്റ്റിലേക്ക്. ആ ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഒബ്ലാക്ക് തടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത്രയും ടൈമിങ്ങിലാണ് ആ മാർട്ടിനെല്ലിയുടെ ആ ഗോൾ വന്നത്. ആ ഗോൾ വന്നതോടുകൂടിയിട്ട് അതുവരെ സമനിലയ്ക്ക് പരിശ്രമിച്ച നമ്മുടെ athletico Madrid, സിമിയോണിയുടെ athletico Madrid താളം ഒന്ന് മാറ്റിയിട്ട് സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റാൻ ട്രൈ ചെയ്യണം. സെക്കൻഡ് ഗിയറിൽ മാറ്റാൻ വേണ്ടി അവർ അറ്റാക്ക് തുടങ്ങി. ആ അറ്റാക്ക് മുതലെടുത്ത് രണ്ടാമത്തെ ഗോളും മൂന്നാമത്തെ ഗോളും നാലാമത്തെ ഗോളും. എന്താ പറഞ്ഞാൽ സിമിയോണി ഒന്നാം ഗിയറിൽ നിന്ന് രണ്ടാം ഗിയറിലേക്കാണ് മാറ്റിയത്. arsenal ഒന്നാം ഗിയറിൽ നേരെ നാലാം ഗിയറിലേക്ക് അഞ്ചാം ഗിയറിലേക്കാണ് മാറ്റിയത്.
13 മിനിറ്റ് കൊണ്ട് 4 ഗോളുകളാണ് അറ്റ്ലന്റിക്കോ മഡ്രിഡിന്റെ വലയിലേക്ക്. അറ്റ്ലന്റിക്കോന്റെ ഡിഫൻസൊക്കെ ഇങ്ങനെ പതറി ഇങ്ങനെ നിൽക്കുക, ഏത് ഭാഗത്തു കൂടെ കളി. സാക്ക ഒരു സൈഡിൽ നിന്ന് ആക്രമിച്ച് വരുന്ന സമയത്ത് ഒരു വിങ്ങിലൂടെ മാർട്ടിനെല്ലി, അതേപോലെ നമ്മുടെ സ്ട്രൈക്കർ ഉണ്ടല്ലോ, അങ്ങനെ സ്ട്രൈക്കർ victorgyokeres ചങ്ങായി 2 ഗോളുകളാണ് സ്കോർ ചെയ്തത്. arsenal സൈൻ ചെയ്ത ശേഷം കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചു കൂട്ടിയ ചങ്ങായി. അപ്പോൾ arsenal സൈൻ ചെയ്ത ശേഷം വലിയ ഫോമിലൊന്നല്ല ആൾ കളിക്കുന്നത്. പക്ഷെ ഇന്ന് കിട്ടിയ 2 അവസരങ്ങൾ, അതും ഒരു 50-50 ചാൻസ് ഉള്ള ഗോൾ ചാൻസുകളായിരുന്നു അടിച്ചത്. അപ്പൊ എന്തായാലും ആൾക്കാണ് മാൻ ഓഫ് the match കിട്ടിയിരിക്കുന്നത്. അത് ഒരു ഗംഭീര തിരിച്ചു വരവാണ്. ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ട്രൈക്കർ ഇല്ലാതെ ഇതുവരെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പ്രോപ്പർ നമ്പർ 9 സ്ട്രൈക്കറാണ് അവർക്ക് ഈ ചങ്ങായിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ സീസണിൽ എനിക്ക് തോന്നുന്നു സെമി ഫൈനലിലെ ഒരു ബർത്തിൽ എന്തായാലും arsenal ഉണ്ടാവും, അതിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലായിക്കോട്ടെ, നമ്മുടെ ചാമ്പ്യൻസ് ലീഗിലായിക്കോട്ടെ, അതേപോലെ FA കപ്പിലും എല്ലാത്തിലും മത്സരിച്ച് കളിക്കാൻ ഇവരുണ്ട്. അവരുടെ ആ ഒരു വീര്യം, കളിയുടെ ഒരു വീര്യം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താ പറയുക, അത്ര ഇതായിട്ട് അവർ ആ ഒരു വിജയത്തിന് വേണ്ടിയിട്ട് അവർ പോരാടുന്നുണ്ട്. ആഴ്സണലിന് വേണ്ടിയിട്ട് ഇപ്പോൾ അടുത്ത റീസെൻ്റായിട്ട് നടന്ന കളികളിലൊക്കെ നമ്മുടെ സൂപ്പർ സബായിട്ടാണ് മാർട്ടിനെല്ലി ഇറങ്ങിയത്. പക്ഷേ ഇന്ന് സ്റ്റാർട്ടിംഗ് ലെവലിൽ മുതലുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഇമ്പാക്ട് ചങ്ങായി ആ കളിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. വിങ്ങുകളിൽ എന്താ പറയുക, ഒരു സൈഡ് സാക്കയാണെങ്കിൽ ഒരു സൈഡ് മാർട്ടിനെല്ലി. അപ്പോൾ അത് നല്ല ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്നു. അറ്റ്ലന്റിക്കോ മഡ്രിഡിന്റെ ഡിഫൻസിനെ ഭയങ്കരമായിട്ട് പരീക്ഷിച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടെ എനിക്കൊരു കോമ്പോ നോക്കിക്കഴിഞ്ഞാൽ സിമിയോണിയും ജൂലിയൻ ആൽവാരസും കൂടിയിട്ട് നല്ലൊരു കോമ്പോ ഉണ്ടായിരുന്നു അവരുടെ ഒരു പ്ലേ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള. പക്ഷേ നമ്മുടെ arsenal ഡിഫൻസ് നല്ല കട്ടുകട്ടിയായിരുന്നു. അറ്റ്ലന്റിക്കോ മഡ്രിഡിൻ്റെ കുറേ അറ്റാക്കിംഗ് ഒക്കെ നല്ല രീതിക്ക് ചെറുത്ത് നിർത്തുന്ന നല്ല നല്ല ക്രോസുകളും അതേപോലെ കോർണേഴ്സൊക്കെ അടിപൊളിയായിട്ട് വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വിലപ്പെട്ട 3 പോയിന്റുകളാണ് സ്വന്തമാക്കിയിരിക്കുന്നത് അറ്റ്ലന്റിക്കോ മഡ്രിഡിനെ പരാജയപ്പെടുത്തിയിട്ട്. അപ്പോൾ അവർക്ക് അതേപോലെ ടേബിളിൽ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടേബിൾ ഇവരുടെ സ്റ്റാറ്റസ് ഒന്ന് നമുക്ക് വെച്ചു. അപ്പോൾ നമുക്ക് ഇവരുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാം. എന്തായാലും arsenal ഫാൻസിനെ ആഘോഷിക്കാനുള്ള വകയുണ്ട്. അറ്റ്ലന്റിക്കോ മഡ്രിഡിനെയാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത് സ്പാനിഷ് വമ്പന്മാരായ. അപ്പോൾ ഇവരുടെ സ്റ്റാറ്റസിലേക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ 17 ഷോട്ടുകളാണ് arsenal എടുത്തത്. അതിൽ 8 എണ്ണം ഓൺ ടാർഗറ്റിലേക്ക് എടുത്തപ്പോൾ 11 ഷോട്ടുകൾ മാത്രമാണ് athletico Madrid എടുത്തത്. അതിൽ ഒരെണ്ണം മാത്രമാണ് ഓൺ ടാർഗറ്റിലേക്ക്. അപ്പോൾ ഫിനിഷിങ്ങിൻ്റെ ഒരു പ്രശ്നം തന്നെ athletico Madrid ഉണ്ടായിരുന്നത്. 53% പാസ് പൊസിഷൻ ഉണ്ടായിരുന്നപ്പോൾ athletico Madrid 47%. അത് രണ്ട് സൈഡും ബോൾ ഈക്വലായിട്ട് ഇതുണ്ടായിരുന്നു പാസിങ് കാര്യങ്ങളൊക്കെ. പക്ഷേ ഫൈനൽ ടച്ചിൽ വരുന്ന സമയത്ത് അതിൽ ഒരു പിടി മുന്നിൽ ആഴ്സണലിന്, ഒരു പിടിയല്ല ഒരുപാട് പിടി മുന്നിൽ arsenal തന്നെയായിരുന്നു. 350 പാസുകൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ ആഴ്സണലും അറ്റ്ലന്റിക്കോ മഡ്രിഡും 350 പാസുകളാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. 94% പാസിംഗ് അക്യുറസി ഉണ്ടായിരുന്നു. അവിടെ 92% പാസിംഗ് അക്യുറസി ഉണ്ടായിരുന്നു. 14 ഫൗളുകൾ കമ്മിറ്റ് ചെയ്തപ്പോൾ ഇവിടെ 10 ഫൗളുകൾ കമ്മിറ്റ് ചെയ്ത് ഒരു യെല്ലോ കാർഡ് ആഴ്സണലിന് കിട്ടിയപ്പോൾ 2 യെല്ലോ കാർഡാണ് ഇവിടെ. എനിക്ക് തോന്നുന്നു ഏറ്റവും കുറവ് കാർഡുകൾ കിട്ടിയ ഈ മത്സരത്തിലാണെന്ന് വിചാരിക്കുന്നു. 3 കോർണർ arsenal വിൻ ചെയ്തപ്പോൾ athletico Madrid 4 കോർണറുകൾ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വിലപ്പെട്ട 3 പോയിന്റ് കരസ്ഥമാക്കിയിട്ട് arsenal ശരിക്കും ആ സ്റ്റേഡിയത്തിന്റെ ഒരു ഇതുണ്ടല്ലോ, അത് ഇന്ന് ഭയങ്കര കത്തായിരുന്നു. ആ ഒരു സ്റ്റേഡിയത്തിന്റെ 3 ഭാഗങ്ങളും arsenal സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു കോർണറിലുള്ള അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ സപ്പോർട്ടേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് ആ ഒരു സൗണ്ടിനെ അത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ കോർണറൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ആ ഒരു ചിയറിങ് ഉണ്ടല്ലോ, arsenal ഇത്രയും ജനങ്ങളുണ്ടായിട്ടും ഇവരുടെ ആ സൗണ്ടാണ് ആ ഒരു ഇതിൽ കേൾക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ തീപാറിയ മത്സരങ്ങളാണ് arsenal ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സീസൺ അവസാനിക്കുമ്പോൾ ഒരു ട്രോഫി എങ്കിലും ചുരുങ്ങിയത് വേണമെന്ന് ആഗ്രഹമാണ്. എന്താ പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമില്ലാത്തൊരു ടീമാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. അടുത്ത സീസണൊക്കെ അടുത്ത കാലങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ആയിക്കോട്ടെ, champions league ആയിക്കോട്ടെ, നല്ലപോലെ കളിച്ചു വരും, അവസാനം കൊണ്ട് കലപിടിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ ഈ സീസണിൽ അതില്ലാതിരിക്കട്ടെ എന്ന് ഓരോ arsenal ആരാധകരും ആഗ്രഹിക്കുന്ന പോലെ ഞാൻ arsenal ആരാധകനൊന്നും ആയിട്ടില്ല, പക്ഷേ ഒരു football പ്രേമി എന്ന രീതിയിൽ ആഴ്സണലിന് ഈ സീസണിൽ ഒരു നല്ലൊരു ചാമ്പ്യൻസ് ലീഗോ അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗോ അല്ലെങ്കിൽ ഒരു FA കപ്പെങ്കിലും കിട്ടണമെന്ന്, ചുരുങ്ങിയത് ഒരു FA കപ്പെങ്കിലും വേണം, അല്ലെങ്കിൽ ഒരു ചാമ്പ്യൻസ് ലീഗിന് കുറഞ്ഞതെങ്കിലും ഒരു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെങ്കിലും വേണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ എന്തായാലും ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.